നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വാഴവര കൗന്തിയിലാണ്. ഞാനും സ്റ്റാൻലിച്ചനുമുണ്ട്. എന്നാ രസമാണെന്നറിയോ ഇവിടെ വരാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നീലക്കുറിഞ്ഞി പൂത്തിരിക്കുകയാണ്. ഒത്തിരിയൊന്നുമില്ല, വളരെ കുറച്ച്. നമുക്കതിൻ്റെ കാഴ്ച ഒന്ന് കാണാം. നീലക്കുറിഞ്ഞി പൂത്തെടുത്താണ്. ഒരു നീലക്കുറിഞ്ഞി ഫുള്ള് പൂത്ത് നല്ല കളറിൽ നിൽക്കുകയാണ്. കൗന്തി മലയിൽ ഒരൊറ്റ ചെടിയാണ് ഇതുപോലെ മുഴുവനായിട്ട് പൂത്ത് നിൽക്കുന്നത്. നീലക്കുറിഞ്ഞി വസന്തം തീർക്കാൻ പോവാണ് കൗന്തിമല. ഏതാണ്ട് ഓണ വെക്കേഷനോടുകൂടി മുഴുവൻ നീലക്കുറിഞ്ഞിയും ഇവിടെ പൂക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മല അല്ലെങ്കിൽ കൗന്തിമല നീലക്കുറിഞ്ഞി വസന്തം തീർക്കാൻ പോവുകയാണ്.
எங்கூரு வாசம் ஏந்திக்கோ தாலாட்டு பாடு எங்க ஊருக்கு வந்தாலே எல்லாமே மாறிடும். பால்வார்க்கும் எங்கூரு தண்ணிய குடிச்சாலே நோயெல்லாம் ஓடிடும்.
നീലക്കുറിഞ്ഞി മുട്ടിട്ട് വരികയാണ്. എല്ലാം നല്ല പൂക്കളായി വരാൻ പോവുകയാണ്. ഓണം അല്ലെങ്കിൽ ഓണ വെക്കേഷന് ഇതെല്ലാം പൂക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുട്ടിട്ട് നല്ല മനോഹരമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ വീണ്ടും നീലക്കുറിഞ്ഞി വസന്തം വരാൻ പോവുകയാണ്. ഇതാണിപ്പോൾ ഇവിടെ കണ്ടതിൽ ഏറ്റവും വലിയ കുറിഞ്ഞിച്ചെടി അല്ലെങ്കിൽ കാട്ടുകുറിഞ്ഞി. അതിനകത്ത് ഇങ്ങനെ മുട്ടിടാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുവാണ്. ഭയങ്കര റൗണ്ടിൽ നമ്മൾ ഈ മുട്ടക്കുന്ന് കാണുന്ന പോലാണ് ഈ നീലക്കുറിഞ്ഞിയുടെ ഈ ഒരു ചെടി. ഭയങ്കര രസമാണിത് ഇവിടെ നിൽക്കുന്നതാണ്. നമുക്ക് ഈ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന പോലല്ല, നേരിട്ട് കാണുമ്പം ഭയങ്കര രസമാണ്.
தாத்தாவின் தோலுலதான் அம்பாரி ஏறிக்குவோம், பாட்டியோட கதை கேட்க ஏங்குவோம். வேப்ப மர நிழலுலதான் கல்லாங்காடிடுவோம், எல்லோரும் வாசலில் தான் தூங்குவோம். தன்னந்த நீ இல்ல கண்ண மூடி சொல்ல, அண்ணன் தம்பி சொந்தம் இங்கே ஆயிரம். பூவுக்கொரு சோல வீட்டுக்கீரு வாழ வெற்றி வளப்போமே இங்கே யாவரும். நேற்று நினைவெல்லாம் இன்று மழை போல தூரி செல்ல நெஞ்சம் எங்கோ போய் வர. ஓடோடும் கோழியத்தான் ஒரு கைதான் பார்த்திடுவோம், அம்மாவின் குழம்புக்கு ஏங்குவோம். நீட்டி ஓரல போட்டு ஒன்னாதான் சாப்பிடுவோம், பாக்கு வெற்றிலை போட்டு.
കൗന്തി മലയിലെ മനോഹരമായ കാഴ്ച ഇന്നിവിടെ അവസാനിക്കുകയാണ്. നീലക്കുറിഞ്ഞി പൂക്കുന്നതോടുകൂടി നമ്മൾ വീണ്ടും ഇവിടെ വരുന്നതാണ്. ഈ മലമ്പ്രദേശം മുഴുവൻ നീലക്കുറിഞ്ഞി പൂക്കാൻ പോവുകയാണ്. Bye bye.